ഇനി ഒരു സാധ്യതയുമില്ലെന്ന് പറയുന്ന സ്ഥലത്ത് നൂറ് വഴികളെ ഒരുക്കാൻ എൻ്റെ ദൈവം ശക്തനാണ്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴ്. അപ്പോസ്തലനാകുന്ന പൗലോസും കൂട്ടരും റോമയിലേക്ക് യാത്ര ചെയ്യുന്നു. എന്നാൽ കടല് പ്രക്ഷുബ്ധമായി മരണത്തെ മുഖാമുഖം കണ്ടു. വചനം പറയുന്നു, രക്ഷപ്പെടുമെന്നുള്ള ആശ പോലും നഷ്ടപ്പെട്ടു പോയ ആ രാത്രിയിൽ പൗലോസ് മുഴങ്കാൽ മടക്കിയപ്പോൾ ആ മനുഷ്യന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാനായി സ്വർഗത്തിലെ ദൂതൻ ഇറങ്ങി വന്നു. രക്ഷപ്പെടുമെന്നുള്ള ആശ നഷ്ടപ്പെട്ടിരിക്കുന്ന ആ സ്ഥാനത്ത് വ്യക്തമായ ദൂത് കൈമാറിക്കൊടുക്കുകയാണ്. എന്താ അവിടെ ദൂത് കൈമാറിക്കൊടുക്കുന്നത്? ഞാൻ സേവിച്ചു നിൽക്കുന്നവനും എൻ്റെ ഉടയവനുമാകുന്ന ആ ദൈവത്തിൻ്റെ ദൂതൻ കഴിഞ്ഞ രാത്രിയിൽ എൻ്റെ അരികിൽ വന്നു. കപ്പലിനല്ലാതെ വേറെ ആർക്കും ഒരു ജീവനും ഹാനി ഉണ്ടാകത്തില്ല. പ്രിയ ദൈവപൈതലേ, ഈ ദിവസങ്ങളിൽ രക്ഷപ്പെടുമെന്നുള്ള ആശ നശിച്ചതുപോലെ നീ ആയിരിക്കുന്നെങ്കിൽ ദൈവ സാന്നിധ്യത്തിൻ്റെ നടുവിലൊന്ന് കയറി നിൽക്കാമോ? ഇനി എനിക്ക് ജീവിക്കാൻ ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ല എന്ന് പറയുന്ന സ്ഥാനത്ത് കർത്തന്റെ സന്നിധിയിലൊന്ന് മുഴങ്കാൽ മടക്കിയിട്ട് പറയാമോ, ജീവനുള്ള ഒരു ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനൊരു ദൈവമുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് ഇറങ്ങി വരണം. എൻ്റെ സാഹചര്യം ഒന്ന് മാറ്റിത്തരണം. എൻ്റെ തലമുറയുടെ വിഷയമൊന്ന് മാറ്റിത്തരണം. ഞാൻ കരയുന്ന, ഞാൻ നിന്ദിക്കപ്പെടുന്ന വിഷയത്തിനകത്ത് അപ്പാ അവിടുന്ന് എനിക്കൊരു മറുപടി കൈമാറി തരണമെന്ന് ഒന്ന് ദൈവസന്നിധിയിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ആ പ്രാർത്ഥന അസാധാരണമായ വിടുതലിനെ നിന്റെ കരത്തിൽ കൊണ്ടുവന്ന് തരുവാൻ ഇടയാകും. നിന്ദകളുടെ നടുവിലല്ലേ ഹന്ന ദേവാലയത്തിനകത്ത് കയറിയിരുന്നത്? സമൂഹത്തിൽ ഒറ്റപ്പെട്ട രക്തസ്രാവക്കാരത്തി സ്ത്രീയെ ഓടി വന്ന് യേശുവിൻ്റെ തൊങ്ങലി തൊട്ടത് അതേപോലെ ഒരു ആർജവത്വത്തിനകത്തിലല്ലേ? അങ്ങനെയെങ്കിൽ നീ മുഴങ്കാൽ മടക്കാൻ തയ്യാറായാൽ ഇനി ഒരു സാധ്യതയുമില്ലെന്ന് പറയുന്ന സ്ഥലത്ത് നൂറ് വഴികളെ ഒരുക്കാൻ എൻ്റെ ദൈവം ശക്തനാണ്. ആ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ട് വിളിച്ചു പറ, യേശു കർത്താവേ, ഞാൻ എന്നെ തന്നെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ സാഹചര്യങ്ങളെ മാറ്റി എൻ്റെ തലയെ ശത്രുക്കളുടെ നടുവിൽ ഉയർത്തുവാൻ അവിടുന്ന് ശക്തനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം നിന്റെ നാവിൽ കൂടെ നീ അതിനെ പ്രഖ്യാപിക്കുക. ആ പ്രഖ്യാപനം അനേക വാതിലുകളെ തുറക്കുന്നതായി മാറുവാനിടയാകും. ഈ വചനങ്ങളെ കൊണ്ട് കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാൻ തുടങ്ങുക. മുമ്പിൽ വാതിലുകൾ തുറക്കപ്പെടും. വിടുതലുകൾ ഉറപ്പായും നീ പ്രാപിക്കുക തന്നെ ചെയ്യും. I bless you in Jesus name. Amen.